എന്നുമെൻ്റെ ഓർമ്മകളിൽ ഓടി വരും നൊമ്പരമനുരാഗ സുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം.
അപ്പോൾ cherpulassery ഉപജില്ലാ കലോത്സവത്തിന്റെ കാഴ്ചകൾ ഇങ്ങനെ തുടരുകയാണ്. ഈ കലോത്സവം എന്ന് പറയുന്നത് ഇപ്പം പഠിക്കുന്ന വിദ്യാർത്ഥികളെ മാത്രമല്ല കേട്ടോ, പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂടി ഒരു ആഘോഷമായിട്ട് മാറിയിട്ടുണ്ട് കലോത്സവം. അപ്പോൾ എൻ്റെ പിന്നിൽ നിൽക്കുന്നത് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ഇവർ കലോത്സവം സംഘാടക സമിതിയിലുള്ള ആളുകളാണ്. അതോടെ തന്നെ ഈ കലോത്സവം ഭംഗിയാക്കാൻ രാവും പകലും ഇടപെട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരോട് നമുക്ക് ഈ കലോത്സവത്തെ പറ്റിയിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കാം. കലോത്സവം നമ്മുടെ സ്കൂളിൽ എത്തിയപ്പോൾ നിങ്ങളിപ്പോൾ ഇവിടെയുള്ള വിദ്യാർത്ഥികളെക്കായി പഴയ വിദ്യാർത്ഥികളാണെങ്കിലും വളരെ ആവശ്യത്തിനാണല്ലോ.
Cherpulassery government vocational higher secondary സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം പഴയതിനാണ് പുതുമ. പഠിച്ചു പോയവരൊന്നും ഈ ഒരു പരിസരവും ഈ ഒരു ക്യാമ്പസും വിട്ടിട്ട് പോയ ചരിത്രമല്ല. അറുപത് മുതൽ ഇങ്ങോട്ട് എല്ലാവരും ബാച്ച് ബാച്ചായിട്ട് തന്നെ സജീവമായിട്ട് എന്ന് വന്നാലും ഏതെങ്കിലും ഒരു ബാച്ചിൻ്റെ പരിപാടി നമ്മളെ സ്കൂളിൽ സജീവമായിട്ടുണ്ടാവും. സ്കൂളിലെ ഏത് ആവശ്യങ്ങൾക്കും എല്ലാ ബാച്ചുകളും സജീവമായിട്ട് തന്നെ ഇങ്ങനെ ഒരു സ്കൂൾ ഉണ്ടാവും എന്നുള്ളത് സംശയമാണ്. അതുപോലെ തന്നെ ഇന്നലത്തെ പരിപാടിയിൽ കുറച്ച് ടൈമിംഗ് ലാഗ് വന്നെന്നല്ലാതെ ഇന്ന് വളരെ സജീവമായിട്ട് തന്നെയാണ് എല്ലാ സ്റ്റേജുകളും ഒരേപോലെ നിറസാന്നിധ്യത്തോടു കൂടി തന്നെ എല്ലാം നടന്നു പോകുന്നത്. അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഇവർ സംഘടന
ഈ സ്കൂൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതൊരു നൊസ്റ്റാൾജി ആവൂലേ?
അതെ അതെ, തീർച്ചയായും. ഇപ്പൊ നമ്മളിവിടെ നൂറാം വർഷം കഴിഞ്ഞ ശതാബ്ദത്തിൻ്റെ ഭാഗമായിട്ട് വെച്ചു. ഒരുപാട് വലിയ പൂർവ്വ വിദ്യാർത്ഥി സംഘമാണ് അതിൽ ഏറ്റവും കളറായിട്ടുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നത്.
ഈ കലോത്സവം വിരുന്നെത്തുമ്പോൾ നമുക്ക് വീണ്ടും ഒന്ന് കയറി സ്റ്റേജിൽ പെർഫോം ചെയ്യാനൊക്കെ തോന്നുന്നുണ്ടോ?
തീർച്ചയായും അതിൻ്റെ കലാകാരന്മാരൊക്കെ ഇവിടെ ഈ ബൈക്ക് നിൽക്കുന്നത്. Reetha M P T A president, അതുപോലെ തന്നെ ശ്രീജ, സലീം,
മാറിക്കണം. എന്താ പേരെന്താ?
ഇല്ല ഇല്ല, എൻ്റെ പേര് സുധീർ.
പി ടി അംഗമാണ്.
ഞാനിവിടെ പഠിച്ചു പോയതാണ്. ഞങ്ങളൊക്കെ ഒരു ബാച്ചാണ്.
ബാച്ചാണ്.
ആ
ആ ഏത് വർഷമായിരുന്നു അത്?
എൺപത്തെട്ട് എൺപത്തൊമ്പത് എൺപത്തെട്ട് എൺപത്തൊമ്പത്
ആ ആ
എസ് എൽ സി ബാച്ചാണ് അന്നത്തെ. ആ അന്നത്തെ ഒരു കലോത്സവം ഇന്നത്തെ ഒരു കലോത്സവം കാണുമ്പോൾ എന്ത് തോന്നുന്നു?
വ്യത്യാസമുണ്ട്, എന്നാലും പുതുമ പഴമ ആ ഉണ്ട്.
ഇന്ന് വന്നാൽ മതിയായിരുന്നു എന്നുള്ളൊരു തോന്നൽ എല്ലാ വിദ്യാർത്ഥികൾക്കും ഉണ്ട് എന്നുള്ളതാണ്.
ഇപ്പോൾ പഠിക്കാൻ.
കാരണം ഇത്രയും കൂടുതൽ I T section ഇതുപോലുള്ള കാര്യങ്ങൾ ഇത്ര സജീവമായിട്ടും ഇത്ര കൂടുതൽ നിറവാർന്നതുമായിരുന്നില്ല അന്നത്തത്.
അതെന്താണ്?
അന്നൊരു മൈക്കും കാര്യങ്ങളും വെച്ച് വെച്ച് അലക്കുകയായിരുന്നു. പക്ഷെ ഇന്ന് ഇത്രയും വൈബോട് കൂടി ഉണ്ടാകുമ്പോൾ നമുക്കൊന്ന് താഴേക്ക് പോയാലോ എന്ന് വരെ ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇന്ന് എല്ലാ കാര്യങ്ങളും.
വൈബ് ഉണ്ടായിരുന്നില്ല.
ഭക്ഷണം ഉൾപ്പെടെ
അതൊരു അതൊരു കാലത്തിന്റെ വ്യത്യാസമാണ്. അത് നമുക്ക് തിരുത്താൻ കഴിയില്ല, അതിന് തിരുത്താൻ കഴിയില്ല. നമുക്കത് ആ പറയാ പറയാനേ കഴിയുള്ളൂ.
ആഗ്രഹങ്ങൾ പറയാലോ.
അതാണ് അത് അതൊക്കെ ആലോചിക്കുമ്പോൾ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ വിഷമമാണ്. കാരണം ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ഒരു പ്രയാസമുണ്ട്. ഏതായാലും വേണ്ട, ഞങ്ങൾ ഞാൻ രണ്ടുപേരും പാട്ട് പാടാൻ അല്ലേ, കുഴപ്പമില്ലല്ലോ.
പാട്ട് പാടണം, പാട്ട് പാടണം. നമ്മളാണല്ലോ ഈ കലോത്സവം കളറാക്കുന്നത്.
ആയിക്കോട്ടെ.
എന്നുമെൻ്റെ ഓർമ്മകളിൽ ഓടി വരും നൊമ്പരമനുരാഗ സുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം. എന്നുമെൻ്റെ ഓർമ്മകളിൽ ഓടി വരും നൊമ്പരമനുരാഗ സുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം. കൗമാരലോക വീജിയിൽ ഞാൻ കടന്ന നേരം കൈകൊട്ടി അരികിൽ വന്നു നിന്ന കേളി ഭവനം ഈ കലാലയം എൻ്റെ ജീവിതാമൃതം, ഈ കലാലയം എൻ്റെ ജീവിതാമൃതം.
അതന്നെ പറയാനുള്ളത്, ഈ കലാലയം അത് നമ്മുടെ ജീവിതാമൃതം തന്നെയാണ് അല്ലേ? എന്താ
തീർച്ചയായും ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ബാച്ചാണ്. cherpulassery ഹൈസ്കൂളിലെ C M C S M C അംഗമാണ്. വളരെ കുറച്ച് കാലത്തിന് ശേഷമാണ് cherpulassery ഹൈസ്കൂളിലെ സബ് ജില്ലാ യൂത്ത് ഫെസ്റ്റിവൽ വരുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഇതിൻ്റെ സംഘടനാ മികവ് തെളിയിച്ചിട്ട് ഭക്ഷണ കാര്യമായാലും മറ്റ് സ്റ്റേജ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
സാറാണ് എന്താ പറയാനുള്ളത്?
ഓർമ്മകളിൽ എന്നും ഈ ചെമ്പക ആണുള്ളത്. ചെമ്പകച്ചോട്ടിലെ പതിനഞ്ചുകാരെന്നാണ് ഞങ്ങളുടെ ഗ്രൂപ്പിന് തന്നെ പേരുള്ളത്. പിന്നെ വെറൈറ്റി പ്രോഗ്രാംസ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ പുതിയ ഐറ്റംസ് കലാലയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതൊക്കെ വളരെ സാധാരണമാണ്. നമ്മളെ സർക്കാർ അതിന് വേണ്ടി എല്ലാ കാര്യങ്ങളും പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
ചെമ്പകം വലുതായോ?
ചെമ്പകം ഇപ്പോഴും അതേപോലെ തന്നെയാണ്, ഒരു മാറ്റം ഇല്ലാണ്ട് തുടരുന്നു.
അതല്ലേ, നമ്മൾ വലുതായി, ചെമ്പകം അതേപോലെ തന്നെയാണ്.
ഞങ്ങൾ ഇവിടെ എത്തുമ്പോൾ ഞങ്ങളും ചെറുതാവുന്നു.
എന്താ പറയാ,
ഒരുപാട് ഓർമ്മകളുള്ള ഒരു അന്തരീക്ഷമാണ് ഇവിടെ. നമുക്ക് ഈ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ നമ്മളുടേതായിട്ടുള്ള പരിപാടിയായിട്ടാണ് തോന്നുന്നത്. പിന്നെ എല്ലാ ഭൗതിക സാഹചര്യങ്ങളും തദ്ദേശ സ്വയംഭരണ വകുപ്പായാലും സംസ്ഥാന ഗവൺമെൻറ്റായാലും ഒരുക്കിക്കൊണ്ട് എല്ലാ സൗകര്യമുണ്ട്. കാണികൾക്ക് കാണാനും എല്ലാ സൗകര്യമുണ്ട്. വളരെ നന്നായിട്ട്.
സന്തോഷം. എന്താ പറയാനുള്ളത്?
സന്തോഷം.
ഇതിലാരാ പാട്ട് പാടുന്നവരുള്ളത്?
ഇല്ലില്ല.
ടീച്ചർമാരെ പാട്ട് പാടില്ല.
പാടും.
അപ്പോ ഇവരൊക്കെ ഓർമ്മകളാണ് ഈ കലോത്സവം എന്ന് പറയുന്നത്. ഈ വീണ്ടും ഈ സ്കൂളിൽ എത്തുമ്പോൾ ഇവർക്കൊക്കെ ഒരു നൊസ്റ്റാൾജിയാണ് ഈ സംഭവം. ഇപ്പൊ ഇവർ കാണുമ്പോൾ ഇവിടെയൊക്കെ ഒന്ന് പെർഫോം ചെയ്യണം എന്നൊക്കെ ഇവർക്ക് തോന്നുന്നുണ്ട്. എന്തായാലും അപ്പൊ ഈ കലോത്സവം എന്ന് പറയുന്നത് ഇവിടെ മത്സരിക്കുന്ന കുട്ടികളുടേത് മാത്രമല്ല, ഇവിടെ പഠിച്ചു പോയ ആളുകളുടേത് കൂടിയാണ്. അതിന് സാക്ഷികളാണ് ഇവരൊക്കെ. എന്തായാലും അവരാണ് കുറച്ച് വിശേഷങ്ങൾ ഇപ്പോൾ നമ്മോടൊപ്പം പ- പങ്കുവെച്ചത്. എന്തായാലും കലോത്സവം ഉഷാറാക്കുക, ഗംഭീരാക്കുക, അടിച്ചു പൊളിക്കുക. നിങ്ങളും കൂടി ഈ കലോത്സവത്തിന്റെ ഭാഗമായി നിൽക്കുകയാണ്. Okay, thank you, thank you very much.